പഴയ കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ ഓർത്തുകൊണ്ട് മനുഷ്യനാകണം മനുഷ്യനാകണം, ഉയർച്ച താഴ്ചകൾക്ക് അതീതമായ സ്നേഹമേ നിനക്ക് ഞങ്ങൾ പേരിടുന്നതാണ് മാർക്സിസം എന്ന് പാടുകയാണ് രമ്യ ഹരിദാസ്. പാട്ടും പാടി ജയിച്ചവൾ രണ്ടാം ഊഴത്തിലേക്ക് കടക്കുമ്പോൾ ആലത്തൂരിലെ മുഴുവൻ CPMകാരെയും ഞെട്ടിച്ചുകൊണ്ടാണ് അവർ പുതിയ നീക്കം നടത്തിയിരിക്കുന്നത്. എതിരാളിയെ രാഷ്ട്രീയ എതിരാളി എന്നതിനപ്പുറത്ത് പകപോക്കലിന്റെ നെറികെട്ട രാഷ്ട്രീയം കളിച്ചപ്പോൾ രമ്യയ്ക്ക് ഒന്നേ മറുപടി ഉണ്ടായിരുന്നുള്ളൂ, അതാണ് മനുഷ്യനാകണമെന്നത്. അതാണ് അവർ പാടി പറഞ്ഞതും. സത്യം പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് എന്നും പറഞ്ഞ് പോക്കറ്റിൽ പേനയും കുത്തി നടക്കുന്ന ഓരോ കമ്മ്യൂണിസ്റ്റുകാരന്റെയും കണ്ണ് തുറപ്പിക്കുന്നതായിരുന്നു രമ്യ ഹരിദാസിന്റെ വരികൾ. ആലത്തൂരിൽ പ്രചാരണ ചൂട് കനക്കുമ്പോൾ തന്റെ പാതി കരിഞ്ഞ ഫ്ലക്സിന്റെ ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് ആലത്തൂരിലെ UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് പ്രതിഷേധത്തിന്റെ ഒരു പുതുരൂപം തന്നെ കൈക്കൊണ്ടത്. മനുഷ്യനാകണമെന്ന മുരുകൻ കാട്ടാക്കടയുടെ വരികൾ എഴുതിയാണ് രമ്യ ചിത്രത്തിനൊപ്പം കുറിച്ചത്. ആലത്തൂരിലെ UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ ഫ്ലക്സ് കത്തിച്ചെന്ന് പോലീസിൽ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കിഴക്കഞ്ചേരി കുണ്ടുകാട്ടിലാണ് രമ്യ ഹരിദാസിന്റെ ഫ്ലക്സ് കത്തിച്ചത്. സംഭവത്തിൽ UDF നേരത്തെ പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്. അതിനിടയ്ക്ക് രമ്യ പാട്ടും പാടിയുള്ള പ്രചാരണത്തിന് എപ്പോഴും ഇടതുപക്ഷം കളിയാക്കലുകളുടെ കെട്ടഴിച്ചു വിടുമ്പോൾ അവർക്കൊന്നേ പാടാനും പറയാനും ഉണ്ടായിരുന്നുള്ളൂ. ഇത്തവണയും പാടി തന്നെ ജയിക്കും. പ്രചാരണത്തിന് പോകുമ്പോൾ ചില അമ്മമാർ പാട്ടുപാടാൻ ആവശ്യപ്പെടുമ്പോൾ രമ്യ പാടുക തന്നെ ചെയ്യും. പാട്ടും പാടി പ്രചാരണത്തിന് ഇറങ്ങാനാണ് പാർട്ടി ആവശ്യപ്പെട്ടിട്ടുള്ളതും. എന്തായാലും ഇത്തവണയും പാട്ടുപാടും. ഇപ്പോൾ കല്യാണമൊന്നുമില്ല, ഞാനും രാഹുൽ ഗാന്ധിയും രാജ്യത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ്, മതേതരത്വത്തിന് വേണ്ടിയുള്ള ഒറ്റക്കെട്ടായുള്ള പോരാട്ടത്തിലാണ് എന്നും രമ്യ ഹരിദാസ് പറഞ്ഞു വെക്കുമ്പോൾ ഒരിക്കൽ കൂടി പറയാനുള്ളത് മനുഷ്യനാകണം എന്നുള്ളത് തന്നെയാണ്.